എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് ഇപ്പം അതിനുള്ള സമയമായത്. അപ്പം ഞാൻ ഇതാ പ്രോസസ്സറിലേക്ക് നമ്മൾക്ക് ഒരു ക്യാപ്സിക്കവും 2 സവോളയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ പ്രോസസ്സർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മിക്സിയിലിട്ട് ഒന്ന് കറക്കി കറക്കി എടുത്താലും മതിയാവും. അപ്പം ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇതാ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്തത് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ സവാളയിലായാലും ക്യാപ്സിക്കത്തിലായാലും ഒരുപാട് നീരുണ്ടല്ലേ, അപ്പം അത് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. എത്രത്തോളം ശക്തിയിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ അതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. കാരണം ഒട്ടും നീരിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം നീര് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തില്ല. അപ്പം ഞാൻ ഇതാ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അപ്പം ഇതെല്ലാം ഞാൻ ഇതുപോലെ പിഴിഞ്ഞ് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിപ്പം ഈ ഇതിലുള്ള നീര് വേണമെങ്കിൽ നിങ്ങൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് നീരിൻ്റെ ആവശ്യമില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇതാ പ്രോസസ്സറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ബോൺലെസ് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതോടൊപ്പം തന്നെ നമുക്ക് 8-10 വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ ഒരു പീസ് ഇഞ്ചിയും ഒരു 3 പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും ഞാനിവിടെ 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്, തരിതരിപ്പായിട്ട് പൊടിച്ച മുളകും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, ഇതെല്ലാം 1 ടീസ്പൂണാണ് ഞാൻ എടുത്തത് കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഉണ്ടല്ലോ അതും, പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്, അതും ഏകദേശം 1 ടീസ്പൂൺ ഇട്ടു. പിന്നെ കുറച്ചധികം മല്ലിയില നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്, അത് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കിനി ഇതൊന്ന് കറക്കിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടും വെള്ളം ചേർക്കുകയേ ചെയ്യരുതേ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. അപ്പോൾ ഇത് റെഡിയായി വരുമ്പോൾ ഈ ഒരു പരുവമാണ് വരുന്നത് കണ്ട. എല്ലാം നല്ലതുപോലെ മിക്സായി ക്രഷായി ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഉരുട്ടാൻ പറ്റുന്ന ആ ഒരു പരുവം അതാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കണം. ഓയിൽ എന്ന് പറയുമ്പം ഒലിവ് ഓയിലാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ.
അപ്പോൾ ഓയിലും കൂടി ഒഴിച്ച ശേഷം ഇതുപോലെ ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡിയാണ്. കണ്ട, ഞാൻ ഇപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ സവോളയും ക്യാപ്സിക്കും ഒക്കെ ഈ ഒരു ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അത് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചേർത്തിട്ട് നമുക്ക് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചു കൊടുക്കണം. അതായത് ഇത് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് അങ്ങ് എടുക്കണം കേട്ടോ. ഇപ്പം തന്നെ സത്യം പറഞ്ഞാൽ നല്ല ഒരു മണം വരുന്നുണ്ട്. ഇത് തന്നെ പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് ചെയ്യണത്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ കേട്ടോ. ഇപ്പം രാവിലെ തന്നെ നിസാറിക്ക പള്ളിയിലേക്ക് പോയി. ആ സമയത്ത് ഞാനാണിതാ ഈ കസേരയും കുഷനും ഒക്കെ കൊണ്ടുവന്ന് പുറത്തേക്ക് വെക്കുന്നത് കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഈ രാത്രി ആകുമ്പോഴേക്ക് കിടക്കാറാകുമ്പോൾ ഫാബിമോൾ ഇതിനെയൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുവയ്ക്കും, പുറത്ത് വയ്ക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ പൂച്ച ഉണ്ടാവുകയെ, ചിലപ്പോൾ വന്നിരുന്നാലോ എന്ന് ഇതുവരെ ഇരുന്നിട്ടില്ല. ആ ഒരു സംശയം കാരണം കൊണ്ടുവയ്ക്കത്തില്ല കേട്ടോ. കാരണം നമുക്ക് പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അതാ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ നേരം വെളുത്ത് വരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ എന്താ ഇവിടെ മോളൊക്കെ ഉള്ളതല്ലേ, അപ്പം എല്ലാവരും മോളെയൊക്കെ കളിപ്പിച്ച് എടുത്തൊക്കെ വരുമ്പോഴേക്ക് ഇതുപോലെ പല സംഭവങ്ങളും കുഷിനും അവളുടെ ടോയ്സും ഒക്കെ അവിടെ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം എടുത്ത് ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കാണ്. പക്ഷെ ഇപ്പം നമ്മുടെ മോക്കും അറിയാം കേട്ടോ, കുറേ അവളിങ്ങനെ കളിച്ചിട്ടൊക്കെ പോകുമ്പോഴേക്ക് ഞാൻ പറയും മോളെ അത് എടുത്തെടുത്ത് വെക്കാം. ആദ്യം നമുക്ക് അങ്ങനെ അത്ര ഒന്നും മനസ്സിലാവത്തൊന്നുമില്ല, കൊച്ചു കുഞ്ഞല്ലേ. എന്നാലും നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പം അവൾക്ക് കാര്യങ്ങൾ ഇപ്പം മനസ്സിലായി വരുന്നുണ്ട്. ഇപ്പം ഈ ടേബിളിൽ കിടക്കുന്ന മാറ്റും ആ ഒരു പോട്ടും ഒക്കെ ചില സമയം ഞാൻ അവളെ പേടിച്ചിട്ട് എടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ, ചിലപ്പോൾ തിരിച്ചു വയ്ക്കും. പിന്നെ ഇതാ അത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഞാൻ എപ്പോഴും പറയുമല്ലോ, ഒന്നിൽ ഊത് പുകയ്ക്കും, അതല്ലെങ്കിൽ സാമ്പ്രാണിത്തിരിയെങ്കിലും കത്തിച്ച് വയ്ക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ ടെറസിലേക്ക് വന്നു. അപ്പോൾ ഉള്ള നമ്മളുടെ പ്രഭാതമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ നോക്കുമ്പോഴേക്ക് ഇതാ മതിലിൽ വെച്ചിരിക്കുന്ന ആ ഇലകളെല്ലാം പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം നിസാറിക്കായും സൽമാനും ഇന്നിപ്പോൾ കാറിലാണ് പള്ളിയിലേക്ക് പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം തൂക്കാൻ നല്ല സ്ഥലമുണ്ട്, ഈസി ആയിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം ഇതുപോലെ മുൻപ് ഇവിടെ അത്ര എപ്പോഴും അങ്ങനെ തൂക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇവിടെ അങ്ങനെ പൊടിയും ഇതൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം എന്ന് വെച്ചാൽ ഈ ഇലയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ടുള്ള ഒരിതേ ഉള്ളൂ കേട്ടോ. അപ്പം അത് ഞാൻ വിചാരിച്ച അത് ഈ സമയത്ത് ഒന്ന് ക്ലീൻ ചെയ്തങ്ങ് വെക്കാല്ല. നമ്മൾ മടി പിടിച്ചിരിക്കുമ്പോഴാണ് എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാനും ഒരു മടി തോന്നുന്നത്. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മളുടെ പ്രഭാത കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഉഷാറോടുകൂടി നമ്മൾ ജോലികളൊക്കെ സന്തോഷത്തോടു കൂടി നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സുഖം മാത്രമല്ല, ശാരീരിക സുഖം കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പം അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെന്നും രാവിലെ വെളുപ്പിന് തന്നെ എഴുന്നേക്കാൻ നോക്കണം കേട്ടോ. ഞാനിവിടെ മക്കളുടെ അടുത്തും ഒക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് രാവിലെ നമ്മൾ എഴുന്നേക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഉള്ളത് ചായയാണ്. ആ ചായയോടെ കുടിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു നമുക്കൊരു ഉന്മേഷമൊക്കെ കിട്ടും എന്ന് പറയത്തില്ലേ, അതൊക്കെ ഒന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേൽക്കുകയും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന എത്ര പേരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. അപ്പം നമുക്കും കൂടി അറിയാമല്ലോ. അപ്പം ഈ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ തോന്നും, ഓ എല്ലാവരും അങ്ങനാണെന്ന്. എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ, എഴുന്നേക്കാത്ത ആൾക്കാർ നമുക്കിടയിലുണ്ട്. പിന്നെ ദാ നിസാറിക്ക പള്ളിയിൽ നിന്ന് വന്നിട്ട് ദാ നമ്മളപ്പം സനമോള് ഞാൻ പറഞ്ഞില്ലേ രാവിലെ എഴുന്നേക്കും അവള് കേട്ടോ. അപ്പം അവളിതാ എഴുന്നേറ്റ ഉടൻ നിസാറിക്കായാണ് തിരക്കുന്നത്. നിസാറിക്ക പള്ളിയിൽ നിന്ന് വന്നോടെ അവളെയും കൊണ്ട് ദാ ഇതുപോലെ അവിടുത്തെ ആ കിളികളുടെ ശബ്ദവും ഇതുപോലെ ചെടിയും പൂവും ഇലയൊക്കെ ഒന്ന് കാണിപ്പിച്ചൊന്ന് കളിപ്പിക്കുക. ആ സമയത്ത് ഞാൻ പോയി എടുക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് വരത്തില്ല കേട്ടോ. നിസാറിക്കടുത്തേ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, അള്ളിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇരുന്ന് അവൾക്ക് കുറച്ച് നേരം ഇതുപോലെയൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടി അവളെ രസിപ്പിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ ഓരോ ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിലും എൻ്റെ മനസ്സിലെ ചിന്ത എന്തായിരിക്കും അറിയാവോ, എന്ത് രാവിലെ ഉണ്ടാക്കും എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം നമ്മൾക്കിപ്പോൾ ഓരോ ദിവസം ഇവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെയാണ് ഇപ്പം ഞാൻ എന്താ തേങ്ങയും കൊച്ചുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഞാൻ സമയം കിട്ടുന്ന അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് മാറ്റി വെക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിവിടെ ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. ചെയ്യുന്ന ജോലി എളുപ്പം അങ്ങ് ചെയ്ത് തീർക്കും. പിന്നെ നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇത്രയും കൂടി ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. പക്ഷേ ഇടയ്ക്ക് എനിക്കിങ്ങനെ ഈ കൈക്കൊക്കെ അസുഖം വന്നപ്പോഴാണ് ശരിക്കും എന്നെ തളർത്തിയതുപോലെ ആയിപ്പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്രോസറി മറ്റ് സാധനങ്ങളൊക്കെ സ്വന്തമായി പോയി വാങ്ങുന്ന എത്ര പേരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് പോയി വാങ്ങിക്കുന്നവരാകുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്തൊക്കെ ഇല്ല എന്നുള്ളത് അല്ലേ. ചിലർക്ക് അങ്ങനെ പോയി വാങ്ങിക്കുന്നത് ഒരു മടിയായിരിക്കാം. ചിലർക്ക് ഹസ്ബൻഡായിരിക്കും എല്ലാം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പം അവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യേട്ടാ. ഇപ്പം ഞാനിതാ ഒരു അരക്കപ്പോളം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതുപോലെ തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 കപ്പോളം ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിന് മുൻപ് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ, നമ്മളുടെ ഇത് കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ട്, ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയണെങ്കിലോ എന്ന് എഴുതി കേട്ടോ.
എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം ഇനിയിപ്പോൾ സംഭവമൊന്നുമില്ല, ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കും. പിന്നെ എനിക്ക് കുറച്ച് ധൃതി ഉള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചൂടോടുകൂടി തന്നെ അടിച്ചെടുക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം അങ്ങനെ ചെയ്യേണ്ട, നല്ലതുപോലെ തണുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. അപ്പം നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടും. അപ്പം ഇത് തന്നെ പച്ചവെള്ളത്തിൽ ചെയ്യുന്ന രീതിയും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഈ റീസെൻ്റ് ആയിട്ട് ഞാൻ എൻ്റെ ഷോർട്ടിലും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ബാക്കി മാവും നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ കറക്കി എടുക്കുമ്പോഴേക്ക് വല്ലാതെ കട്ട കെട്ടുന്നു എന്ന് തോന്നാണെങ്കിൽ അതിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം നമുക്കിതാ ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പം ഇനി നിങ്ങൾക്ക് പുട്ടിന് നനയ്ക്കാൻ പാടാണെന്ന് ആരും പറയരുത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഷോർട്ട് ഇട്ടപ്പോൾ ആരും എഴുതി ഇതൊക്കെ നമുക്കറിയുന്നതല്ലേ എന്ന്. പക്ഷെ അതിൽ തന്നെ എനിക്ക് വന്ന കമൻസിൽ ഒരുപാട് പേര് യൂസ്ഫുൾ ആയെന്നും പറഞ്ഞ് എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയാത്തവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ പുട്ടുക്കുളത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ആ സമയത്ത് നമ്മളുടെ മസാലക്കൂട്ട് തണുത്തത് ഞാനിതാ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, ഞാൻ പറയാറില്ലേ, ഒന്ന് കറക്കിയെടുത്ത ശേഷം മാത്രമേ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഗോതമ്പ് പുട്ടാണോ ഇഷ്ടം, അരിപ്പുട്ടാണോ ഇഷ്ടം, ഏത് പുട്ടാണ് ഇഷ്ടം? എനിക്കിഷ്ടം അരിപ്പുട്ടാണ് കേട്ടോ. ഇവിടെ നിസാറിക്കാക്കാണ് ഗോതമ്പ് പുട്ട് ഇഷ്ടമുള്ളത്. അപ്പം ഞാൻ എന്താ പാൻ അടുപ്പത്തേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേക്ക് നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ അരപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യ കൂടിയുണ്ട് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് ഇതുവരെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. അപ്പം ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് വെള്ളമായി പോരുതേ, ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്ന ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, കടല നേരത്തെ തന്നെ കുതിർത്ത് വെള്ളത്തിലിട്ട് വേവിച്ച് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടലയാണ് ഞാനൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഓവനൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുറത്തെടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. പിന്നെ ഇതിപ്പോൾ കറക്റ്റിന് കറക്റ്റ് കുറുക്കമുണ്ട്. ഇനി കുറുക്കം ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് കടല കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്ക് നല്ല കടലക്കറി നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ അരച്ചൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, നല്ല അടിപൊളി കടലക്കറിയാണ്. അപ്പം ഇങ്ങനെയും നമുക്ക് സമയം ലാഭിക്കാം. അതായത് ഇപ്പോൾ ഫ്രീ ടൈമിൽ നിങ്ങൾ കടല വെള്ളത്തിലേക്കിട്ട ശേഷം അത് വേവിച്ചിട്ട് നമ്മൾ തണുത്ത ശേഷം കണ്ടെയ്നറിലോ കവറിലോ ആക്കി ഫ്രീസറിൽ സൂക്ഷിച്ച് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുട്ടുകുറ്റിയിലേക്ക് ഇനിയിപ്പം മാവും തേങ്ങയും കൂടി ഇട്ടിട്ട് ഫില്ല് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് പുട്ടുകുറ്റി ആ ഉയർന്ന കുടത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം തേങ്ങ ഇഷ്ടമില്ലാത്ത എത്ര പേരുണ്ട് ഇവിടെ? ആണെങ്കിൽ നിസാർക്കാക്ക് തേങ്ങ ഇട്ടുള്ള പുട്ടാണ് ഇഷ്ടം കേട്ടോ. എനിക്കായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ മടിയെക്കുറിച്ചല്ലേ പറഞ്ഞു വന്നത്. ഇപ്പം ശരിക്കും നമ്മളുടെ ജോലികൾ അതാത് സമയങ്ങളിൽ നമ്മൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്രീ ടൈം നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ചെയ്യുന്ന ജോലി നമ്മൾ വൃത്തിക്കും നല്ല നീറ്റായിട്ടൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് പോകണം. ഏത് ജോലിയായാലും നമ്മൾ നല്ല മനസ്സുകൊണ്ട് ചെയ്യണം കേട്ടോ. അതായത് സന്തോഷത്തോടു കൂടി ചെയ്യണം. ഞാൻ പറഞ്ഞ ശരിയല്ലേ? അപ്പോഴേ നമുക്കത് നല്ല പെർഫെക്ഷനൊക്കെ നമുക്ക് ആ ഒരു ജോലിയിൽ കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ സെർവൻറ്റ് വരുന്നുണ്ടെങ്കിലും ഇപ്പം അല്ലാത്ത ദിവസങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം അവർ തന്നെ എല്ലാം ചെയ്യട്ടെ എന്ന് നമ്മൾ വിചാരിക്കരുത്. ഇപ്പം അവർ വരാത്ത ദിവസങ്ങളിൽ അവർ ചെയ്യുന്ന ആ ജോലികൾ നമ്മൾ ചെയ്യാൻ തന്നെ നോക്കണം കേട്ടോ. ഇവിടെ ഇപ്പം എനിക്ക് ഓൾട്ടർനേറ്റീവ് ആൾ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൈവേദനയുണ്ട്. എങ്കിലും ഞാൻ അല്ലാത്ത ദിവസങ്ങളിൽ ഞാനായിട്ടുള്ള ജോലികളെല്ലാം ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായി. ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ചത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചു. ഈ നമ്മൾ അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് വെച്ചത് ആ സ്ക്യൂവേഴ്സൊക്കെ അത് ഞാൻ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. കുറച്ച് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 സ്ക്യൂർ ഒരുമിച്ച് വെച്ചിട്ട് ഫോയിൽ കൊണ്ട് കവർ ചെയ്തതാണ്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കാം. കബാബാണ് കേട്ടോ, ചിക്കൻ കബാബാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുകളിലും താഴെയും ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഈസി ആയിട്ട് നമുക്കിത് ഇതാ ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. പിന്നെ കയ്യിൽ നിങ്ങൾക്ക് അങ്ങനെ ഒട്ടിപ്പിടിക്കണത് എന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് കൈ നനച്ച് കൊടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഈ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ ഇതിപ്പോൾ അധികം ഓയിലൊന്നും ഇല്ലാതാണ് നമ്മുടെ ഈ കബാബ് റെഡിയാക്കാനായിട്ട് പോണത്. ഇപ്പോൾ ഓവനിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ കബാബ് റെഡിയാക്കാം കേട്ടോ. അപ്പം അതാ കണ്ട ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കബാബൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ചിക്കനാണോ ബീഫാണോ മട്ടണാണോ ഏത് കബാബിനോടാണ് ഇഷ്ടം കൂടുതൽ? കബാബ് തന്നെ പല തരത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ദാ ഇപ്പം എല്ലാം ദാ സെറ്റാക്കി ഇതാ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമ്മൾ ഫ്രീസറിൽ വേണമെങ്കിലും വെക്കാം. ആവശ്യാനുസരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തെടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സലൂന് പുട്ട് വേണ്ട, ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ദാ ചപ്പാത്തിക്ക് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇനിയിപ്പോൾ ഒന്ന് പരത്തി ചുടണം, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മളെപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴച്ച് വെച്ച് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ചപ്പാത്തി നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ചപ്പാത്തിയൊന്നും ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുത്ത് നല്ല ചപ്പാത്തി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ റിച്ചും സുൽത്താനും ഒക്കെ പോയിട്ട് എന്തുണ്ട് വിശേഷം നിങ്ങൾ പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ റിച്ചുവും സുൽത്താനും ഒക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പം അവരൊന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. കാരണം ഇപ്പം സുലുവും റിച്ചുവും ഒരുമിച്ചാണ് കഴിയുന്നത്. അപ്പം റിച്ചുവിനെന്ന് പറഞ്ഞാൽ അവൻ്റെ ഓഫീസിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ഈ സുൽത്താൻ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പം സുൽത്താനാണെങ്കിൽ അവിടെ ഈ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഒക്കെ ഇടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് മാറാനായിട്ട് അവൻ വേറൊരു വീട് നോക്കി. അപ്പൊ ഇതിനിടയിൽ ഇതാ നമ്മളുടെ കബാബ് ഞാൻ റെഡിയാക്കണം. കണ്ടോ, ആ പാനിലേക്ക് വളരെ കുറച്ച് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇത് വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചു ഇട്ടെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒരു സൈഡ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പൊ നല്ലൊരു ഗോൾഡൻ കളർ വരില്ല, അങ്ങനെയാണ് മറിച്ച് വെക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ നമ്മുടെ റിസ്വാനെ എടുത്തു കഴിഞ്ഞാൽ അവന് യാത്ര കുറച്ച് കൂടുതലാണ്. അപ്പോൾ റിസ്വാന്റെ ഓഫീസിന് അടുത്തായിട്ടാണ് നോക്കണത്. ഇപ്പൊ സുൽത്താനാണെങ്കിൽ ഇപ്പൊ ബുള്ളറ്റൊക്കെ ഉള്ളത് കൊണ്ട് അവന് പ്രശ്നമില്ല യാത്രയിൽ. അപ്പൊ സുൽത്താന് വീട് കിട്ടിയെന്ന് പറഞ്ഞ് റിസ്വാനൊന്നും ആയിട്ടില്ല. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെ വാപ്പായുമായി ഒന്ന് വരുമോ, ഒന്ന് ഫൈനലൈസ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ കണ്ടോ നമ്മുടെ കബാബ് ഇപ്പൊ റെഡിയായി വന്നത് കണ്ടോ, കറക്റ്റ് ആ ഒരു റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു രീതിയിലേക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് നാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മീതെയാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സൽമാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് ഇതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ഷീല ചേച്ചി മീനുമായിട്ട് വന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്ക് ഇതാ നല്ല നെത്തോലി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പം വങ്കട മീനുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ വങ്കട ഇവിടെ വാങ്ങിക്കാറില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ വങ്കട ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്കെന്തോ ആ മീൻ എന്തോ ഭയങ്കര ഒരു ഇഷ്ടക്കേടാണ് കേട്ടോ. അതുകൊണ്ട് ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല. എനിക്കതെന്തോ വാങ്ങിക്കാൻ തോന്നിയിട്ടുമില്ല. അപ്പം നെത്തോലിയാണ് ഇതാ വാങ്ങിച്ചത്. ഇപ്പം നല്ല നെത്തോലിയായിരുന്നു. അപ്പം സനമോൾ ഇതാ ഷീല ചേച്ചി വന്നെന്ന് കാണുവാണ്. അവൾക്കിപ്പം എല്ലാവരെയും അറിയാം കേട്ടോ. നമ്മുടെ വീട്ടിൽ വരുന്നവരെല്ലാം നോക്കിയിട്ട് അവൾക്ക് എല്ലാവരെയും തിരിച്ചറിയും. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു 10-15 ചുവന്നുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ ചതയ്ക്കുന്നതില്ല എങ്കിലും മിക്സിയുടെ ആ ഒരു ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്ത് എടുത്താലും മതി കേട്ടോ. അപ്പം ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവണത് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇവിടെ എല്ലാം ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ അമ്മിക്കല്ലിലും അല്ലെങ്കിൽ ഇതുപോലത്തെ കല്ലിലൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ അത് മാറ്റി വെച്ച ശേഷം നമുക്കിനി ഇപ്പം തേങ്ങ വേണമല്ലോ. അപ്പം ഞാൻ ഇതാ ഇവിടെ ഒരു 3 കൈപ്പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് ആയതുകൊണ്ടാണ് കുറച്ച് ഒരു തണുപ്പുണ്ട് കേട്ടോ തേങ്ങയ്ക്ക്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, അരയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ കല്ല് വെച്ചിട്ട് തന്നെ ഒന്ന് ഈസി ആയിട്ട് നമുക്കിത് ചതച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ ഒരുപാട് അങ്ങ് അരഞ്ഞു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. ഒന്ന് ചതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു തേങ്ങയുടെ കൂട്ടിൻ്റെ ആ ഒരു മണം ശരിക്കും പറഞ്ഞാൽ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് അതുപോലെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇനിയിപ്പം നമുക്ക് വേണ്ടത്, ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ നമ്മൾ ആദ്യം ചതച്ച കൊച്ചുള്ളിയും ഇഞ്ചി പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ദേ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാത്തിനും ഞാൻ മിക്കവാറും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഉപ്പ് ഞാൻ ആദ്യമേ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു അരപ്പെന്ന് പറയുന്നത്. അപ്പം നെത്തോലി കഴുകിയതിലേക്ക് ഈ അരപ്പ് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ നെത്തോലിയും അരപ്പും എല്ലാം യോജിക്കത്തക്ക രീതിയിൽ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ദാ കുറച്ചധികം കറിവേപ്പിലയാണ്. ഞാൻ അഡീഷണൽ ആയിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ കൊടംപുളി ഒരു 3-4-5 പീസ് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ചേർക്കത്തില്ല, ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ തട്ടിക്കുടഞ്ഞ് പൊത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം നെത്തോലി പീരയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പം നമ്മളുടെ വെണ്ടയ്ക്ക കറി, ഇത് ഞാൻ ഷോർട്ടിലത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഞാൻ കറികളായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതാ കണ്ടോ, നമ്മുടെ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ ഈ നെത്തോലിയൊക്കെ വെന്തിട്ടുണ്ട്. ഈ ചെറിയ മീനല്ലേ നെത്തോലി, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ പച്ച മാങ്ങ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നെത്തോലി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇതിൽ ജോലികളൊന്നുമില്ല. കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഒഴിച്ചിട്ട് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പം അടിപൊളിയാണ്. ശരിക്ക് മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു നെത്തോലി പീര മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഈ നെത്തോലിയൊക്കെ പീര വെക്കണത് നിങ്ങളിങ്ങനെ തന്നെയാണോ? അതുപോലെ തന്നെ ഇപ്പം ചെറിയ മത്തി കിട്ടിക്കഴിഞ്ഞാൽ മത്തി പീര ഉണ്ടാക്കും, പിന്നെ കാരൽ പീര ഉണ്ടാക്കും. നിങ്ങൾ ഏതൊക്കെ മീൻ വെച്ചിട്ട് ഇതുപോലെ പീര തയ്യാറാക്കാറുണ്ടെന്ന് കൂടി പറയുക കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ സുഭിക്ഷമായിട്ടുള്ള ലഞ്ച്. ഇന്നത്തെ റെസിപ്പി എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ ഹെൽത്തി ആയിട്ടാണ് എല്ലാം തയ്യാറാക്കിയത്. ഇതല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.